Hi, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലം കേക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കാരമൽ ചെയ്തതിലേക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളം ചേർത്തിളക്കണം. ഇതിലേക്കൊരു കാൽ കപ്പ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ട് വരട്ടെ. ഈ സമയത്ത് ഇതിലേക്കൊരു കാൽ കപ്പ് ഉണക്കമുന്തിരിയും കാൽ കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊരു അര കപ്പ് പഞ്ചസാര കൂടി ചേർത്തിളക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് കാഷ്യൂനട്ടും കൂടി ചേർത്തിട്ട് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കഷ്ണം പട്ട, രണ്ട് കഷ്ണം ജാതിക്ക, ഒരു നാലഞ്ച് ഏലക്ക, കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നമുക്കൊരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള പട്ട, ഏലക്ക ആ ഒരു മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ടയും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കാം. ഈ മുട്ടയുടെ മിക്സ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മൈദയുടെ മിക്സ് കുറേശ്ശെയായി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മൈദയെല്ലാം നന്നായിട്ട് ജോയിൻ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള കേക്ക് ടിന്നെന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ്. ഇതിൽ എണ്ണ തടവി വെച്ചിട്ടുള്ളതാണ്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് മൊത്തമായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂസ് ഇങ്ങനെ മേളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാണ് എൻ്റെ ഓവൻ സെറ്റപ്പ്. ഞാൻ നേരത്തെ തന്നെ ചൂടാക്കി വെച്ചിരുന്ന ചീനച്ചട്ടിയാണ്. ഒരു പത്ത് മിനിറ്റ് മുന്നേ തന്നെ നമ്മൾ ചൂടാക്കി വെക്കണം. അതിലേക്ക് ഇറക്കി വെച്ച് നമുക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. ചെറു ചൂടിൽ തന്നെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.